കലൂർ സ്റ്റേഡിയത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ നമ്മുടെ MLA Uma Thomas സ്റ്റേജിൽ നിന്ന് നിലത്ത് വീഴുകയും ഗുരുതരമായ രീതിയിൽ പരിക്കേറ്റ് വെന്റിലേറ്ററിലായിരുന്നു. ഇപ്പം സുഖം പ്രാപിച്ചു വരുന്നു എന്നാണെങ്കിലും. അപ്പോൾ ആ ഒരു സംഭവത്തോടു കൂടി ഈ മൃദംഗനാഥം എന്ന് പറയുന്നവരാണ് ഈ പരിപാടി അങ്ങ് സംഘടിപ്പിച്ച ആൾക്കാർ. അവരുടെ കോടിക്കണക്കിന് രൂപയിൽ അവർ പിരിച്ചെടുത്തൊരു തട്ടിപ്പെന്ന് വേണമെങ്കിൽ ഇപ്പോൾ പറയാൻ കേട്ടോ. കാരണം പിരിച്ചെടുത്ത പൈസയ്ക്ക് രസീതുകളില്ല. ഒരു കൊള്ള, പച്ചയായ കൊള്ള എന്ന് പറയില്ലേ. കുറുവാ സംഘം ഇരട്ടത്ത് മോഷ്ടിക്കുകയാണെങ്കിൽ ഇവർ വെളിച്ചത്താണ് മോഷ്ടിച്ചുകൊണ്ടിരുന്നത് എന്നുള്ളൊരവസ്ഥയിലാണ്. അതൊരു കുട്ടിയിൽ നിന്ന് 3500 രൂപ മുതൽ 5000 രൂപ വരെ വെച്ച് പിരിക്കുന്നു. അതുകൂടാതെ ഈ പരിപാടി കാണാൻ വരുന്ന മാതാപിതാക്കളിൽ നിന്ന് 249 രൂപയും 149 രൂപയും അങ്ങനെയുള്ള രണ്ട് തരത്തിലുള്ള ടിക്കറ്റുകൾ വിറ്റ് അങ്ങനെയും പണം മേടിക്കുന്നു. ഒരു കുടിവെള്ളം പോലും ആ സ്റ്റേഡിയത്തിനുള്ളിലേക്ക് കൊണ്ടുപോകാൻ കഴിയാതെ വണ്ണം അത് അവിടെ നിന്ന് മേടിപ്പിച്ചുകൊണ്ട് ആൾക്കാരെ പിഴിയുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അവർ പറഞ്ഞുകൊണ്ടിരുന്നത് കേരള സർക്കാരിൻ്റെ സഹായത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ പരിപാടി നടത്തുന്നത്. അതായത് തമിഴ്നാട്ടിലാണ് ഇതിനു മുന്നേ ഒരു ഗിന്നസ് റെക്കോർഡ് ഉണ്ടായിരുന്നത്. അപ്പോൾ തമിഴ്നാടിനെ തോൽപ്പിക്കാൻ കേരളം നടത്തുന്ന പരിപാടി എന്നുള്ള രീതിയിലാണ് ഈ മാതാപിതാക്കളെ മൊത്തം ഇവർ തെറ്റിദ്ധരിപ്പിച്ച് വെച്ചിരുന്നത്. 12,000 പേരിൽ നിന്ന് 3500 രൂപ വെച്ച് പിരിച്ചു കഴിഞ്ഞാൽ തന്നെ 4 കോടിക്ക് മുകളിലാണ് പൈസ. അതുകൂടാതെ ചിലരിൽ നിന്ന് 5000 രൂപ പിരിക്കുന്നു. അതുകൂടാതെ ആ ഗാലറിയിൽ കയറുന്നതിനുള്ള ടിക്കറ്റുകൾ വേറെ. അങ്ങനെ തുടങ്ങി വളരെ വളരെ രൂക്ഷമായതും മോശമായതും തെണ്ടിത്തരവും കാണിച്ചുള്ള രീതിയിൽ കോടിക്കണക്കിന് രൂപയാണ് അതിൽ നിന്ന് പിരിച്ചുണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ MLAക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നില്ലായിരുന്നു എങ്കിൽ ഒരുപക്ഷെ ഇതാരും അറിയാൻ പോകുന്നില്ല. മാതാപിതാക്കൾ ആരും രംഗത്തേക്ക് വരാൻ പോകുന്നില്ല. അവരെ പൈസ ഉണ്ടാക്കും, അവരാ പൈസ എന്താ ചെയ്യുന്നതെന്ന് അറിയില്ല, രസീതുകളില്ല. ഈ ഒരു രസീതുമില്ലാതെ എന്തിനാണ് മാതാപിതാക്കൾ ഈ പണം കൊടുത്തതെന്ന് ഒരുപാട് പേര് ചോദിക്കും. പക്ഷേ അവരുടെ കുട്ടികൾ ഡാൻസ് പഠിക്കുകയും അത് ദിവ്യ ഉണ്ണിയെ പോലെയുള്ള സെലിബ്രിറ്റീസിനോടുകൂടെ കളിക്കാനും സാധിക്കുന്നു. കൂടാതെ ഒരു ഗിന്നസ് റെക്കോർഡിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് കയ്യിലും കിട്ടുമെന്ന് പറയുമ്പോൾ ഏത് മാതാപിതാക്കളാണെങ്കിലും വിചാരിക്കും 3500 5000 എത്രയാണെങ്കിലും പോട്ടെ ചെയ്യാം എന്നുള്ള രീതിയിലായിരിക്കും അവർ അന്ന് പോയിട്ടുണ്ടാകുക. പക്ഷേ ഈ സ്റ്റേഡിയത്തിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോഴാണ് 5000 രൂപയും 3500 രൂപയും ഒക്കെ വെച്ച് മേടിച്ചു. അതുകൂടാതെ എൻട്രി ഫീസ് വേറെയും മേടിക്കുന്നു. ഒരു ഭക്ഷണ സാധനവും ഒരു കുടിവെള്ളം പോലും ഉള്ളിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല. ഒരു ഫെസിലിറ്റീസും അവിടെ ഒരുക്കിയിട്ടില്ല. ഇത്രയും പൈസ കൊടുത്ത് അങ്ങോട്ട് ചെല്ലുന്നതാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു ഫെസിലിറ്റീസും അവിടുത്തെ അവിടെ ചെല്ലുന്ന ആൾക്കാർക്ക് ഇവർക്ക് ഒരുക്കാൻ സാധിച്ചിട്ടില്ല. അതവരാ സ്റ്റേജ് കെട്ടി പൊന്തിച്ചേക്കുന്നത് കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഒരു കൈവരി പോലും പിടിപ്പിക്കാൻ അവരെ കൊണ്ട് സാധിച്ചിട്ടില്ല. എന്നിട്ട് ഒരു MLA താഴെ വീണത് കൊണ്ടും, MLAക്കൊന്നും പറ്റിയിട്ടില്ലെന്ന് പറയുന്നില്ല, എന്നാലും ജീവൻ രക്ഷപ്പെടുന്ന ഒരവസ്ഥയാണ്. അത്രയും കിട്ടിയതിന് തന്നെ ദൈവത്തോട് നന്ദി പറയാം. അപ്പോൾ ഇങ്ങനൊരു സാഹചര്യം ഉണ്ടായത് കൊണ്ട് മാത്രമാണ് ഇപ്പം ഇത്രയും വലിയ കോടി രൂപയുടെ പരിപാടികളവിടെ നടക്കുന്നുണ്ട് എന്ന് ജനങ്ങൾക്ക് മനസ്സിലായത്, വാർത്താക്കാർ പുറത്തു കൊണ്ടുവന്നത്. അപ്പം ഉറപ്പായിട്ടും ഏതെങ്കിലും ഒരു രാഷ്ട്രീയക്കാർ ഇതറിയാതെ അവിടെ ഇത്രയും വലിയ പരിപാടി നടക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എല്ലാ പാർട്ടിയിലെയും ആൾക്കാർ മിക്കവാറും അതിൽ നിന്ന് കുറച്ച് പൈസ ഉണ്ടാക്കും, അല്ലെങ്കിൽ ഈ മൃദംഗനാദം എന്ന് പറയുന്ന സംഘടനയിൽ നിന്ന് കുറച്ച് പൈസ അടിച്ചു മാറ്റാതെ ഇവർക്ക് അവിടെ ഇത്രയും വലിയൊരു പരിപാടി നടത്താൻ പറ്റും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അത് പൊട്ടന്മാരുണ്ടാവും, അവർ വിശ്വസിച്ചോട്ടെ. അപ്പം ഇനിയിപ്പോൾ ആരും ഇത് അറിയുന്നവരുണ്ടാവില്ല കേട്ടോ. ഈ പൈസ മേടിച്ചവരെല്ലാവരും ഇനിയിപ്പം മൃദംഗനാഥത്തിനെതിരെ തിരിയും. സ്വാഭാവികമായിട്ടും അങ്ങനെയാണ് സംഭവിക്കൂ. അല്ലാതെ ജനങ്ങൾക്കെതിരെ രാഷ്ട്രീയക്കാർ തിരിയാൻ സാധ്യതയില്ല. അപ്പം എന്താണെങ്കിലും മൃദംഗനാഥത്തിന് ഒറ്റയ്ക്ക് കുറ്റം പറയാൻ ഞാൻ തയ്യാറല്ല. കാരണം ഇവിടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ അറിയാതെ ഇവിടെ ഒരു പരിപാടി നടക്കൂല എന്നുള്ള കാര്യം പച്ചയായ സത്യമാണ്, അല്ലെങ്കിൽ നഗ്നമായ സത്യമാണ്. അതാണ് ഇവിടെ നടന്നിട്ടുള്ളത്. അപ്പം ഇങ്ങനെയൊരു അബദ്ധം ഇതിനകത്ത് പറ്റും എന്ന് ആരും വിചാരിച്ചിട്ടുണ്ടാകില്ല, അവരും വിചാരിച്ചില്ല, രാഷ്ട്രീയക്കാരും വിചാരിച്ചില്ല. കുറച്ച് പൈസയൊക്കെ മേടിച്ച് പോക്കറ്റിൽ ഇട്ടിട്ടും ഉണ്ടാകും. എല്ലാ രാഷ്ട്രീയക്കാരും അല്ല കേട്ടോ, കുറച്ച് മെനകെട്ട് കിടക്കുന്ന രാഷ്ട്രീയക്കാർ. ഇതിപ്പോൾ ആകെ പണി പാളിയിരിക്കുകയാണ്. സംഭവങ്ങൾ ഒരുപാട് ഇനി പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം തന്നെ വന്നതനുസരിച്ച് കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പ്, രസീതില്ലാതെ പൈസ മേടിച്ച് ഇവർ തോന്നുന്ന പോലെ ചെയ്ത് കഴിഞ്ഞാൽ തട്ടിപ്പെന്നേ പറയാനുള്ളൂ. അപ്പം രക്ഷിതാക്കളൊക്കെ രംഗത്തേക്ക് വന്നു, രക്ഷിതാക്കൾ പരാതിയുമായി എത്തിയിട്ടുണ്ട്. അപ്പം എന്താണ്, സുരക്ഷാ ക്രമീകരണങ്ങളില്ലാതെ പരിപാടി നടത്തി എന്നതിനപ്പുറത്തേക്ക് വലിയ സാമ്പത്തിക തട്ടിപ്പിനുള്ള കേസുകളും കൂടി ഇതിൻ്റെ കൂടെ എടുക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇതൊക്കെ എവിടെ എത്തിച്ചേരും എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഇതൊന്നും എവിടെയും എത്താൻ ഒരു സാധ്യതയുമില്ല. കാരണം ഇതൊക്കെ പകുതി വഴിയിൽ വെച്ച് നിന്നു പോകാനോ അല്ലെങ്കിൽ പകുതി വഴിയിൽ വെച്ച് നിർത്താനോ പറ്റുന്ന ആൾക്കാരൊക്കെ ഇതിൻ്റെ കൂടെ ഉണ്ടാകും. അതുതന്നെയാണ് നേരത്തെ പറഞ്ഞത്, ആരുടെയും സഹായമില്ലാതെ ഇത്തരത്തിൽ വലിയൊരു പരിപാടി നടത്തുക എന്ന് പറയുന്നത് നടക്കുന്ന കാര്യമല്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് അവർക്ക് ഇഷ്ടംപോലെ സപ്പോർട്ടുകളുണ്ടാകും, ഇഷ്ടംപോലെ പൈസയും ഇവർ പലർക്കും കൊടുത്തിട്ടുണ്ടാകും, പലതും മേടിച്ച് കീശയിൽ വിട്ടിട്ടുണ്ടാകും. പക്ഷെ ഇങ്ങനൊരു പണി പുറകെ കൂടെ വരും എന്ന് വിചാരിച്ചിട്ടുണ്ടാവില്ല. അതവരുടെ വിധി എന്നല്ലാതെ എന്ത് പറയാനാണ്. അപ്പം രക്ഷിതാക്കളൊക്കെ രംഗത്തേക്ക് വരിക. ഇവരെ പോലെയുള്ളവർക്ക്, അല്ലെങ്കിൽ എൻ്റെ മകള് ഡാൻസ് പഠിച്ചിട്ടുണ്ട്, അതുകൊണ്ട് എത്ര പൈസ മുടക്കി ഞാനത് പരിപാടി എൻ്റെ മകളെ ഞാൻ ഫേമസ് ആക്കി കൊടുക്കും എന്ന് പറയുന്ന രീതിയിൽ വരുന്ന പരിപാടി നല്ലതല്ല. കൂടാതെ അവിടുത്തെ സംഘാടകർ മോശമായി പെരുമാറി, അവിടുത്തെ സംഘാടകർ ഇത്രയും പൈസ മേടിച്ചിട്ടും വളരെ മോശമായ രീതിയിലാണ് ഞങ്ങളോട് പെരുമാറിയത് എന്നുള്ള രീതിയിലും കുറേ പേരൊക്കെ പറയുന്നുണ്ട്. അപ്പം പരാതിയുമായി രംഗത്തേക്ക് വരിക. പക്ഷെ പരാതിയായിട്ട് വരുന്നവരൊന്ന് ശ്രദ്ധിക്കുക. ചെറിയ ടീംസൊന്നും ആയിരിക്കില്ല. ഇത്രയും പൈസ ഇതിൽ തട്ടിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ചെറിയ ടീംസൊന്നും ആയിരിക്കില്ല. അപ്പം ഭീഷണികളുണ്ടാകും. പല പല ഭീഷണി കത്തുകളും ഭീഷണി കോളുകളൊക്കെ വരും. അപ്പം നേരിടാൻ തയ്യാറായിരിക്കുക, അത്രമാത്രം.